ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 61-ാം അധ്യായം സൂറത്തു സഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ 4 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് അഞ്ചാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഇദ് ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഅ്ദൂനനി വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗൂ അസാഗല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ളത് പോരാടേണ്ടി വന്നു കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമയോടുകൂടി ഐക്യത്തോടുകൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. ശേഷം അള്ളാഹു പറയുന്നു, വഇസ് ഖാല മൂസ ലി ഖൗമിഹി. വഇസ്, അവിടെ വാവ് ഇസ്തിനാഫിയുടെ വാവാണ്. അതായത് ഒരു വിഷയം പറഞ്ഞു പോരുമ്പോൾ അതിനകത്ത് പല പല കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ ഓരോ കാര്യത്തെയും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ കാര്യം തുടങ്ങുമ്പോൾ അതിൻ്റെ മുമ്പിൽ കൊടുക്കുന്ന വാവ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല. ഇത് എന്ന് പറഞ്ഞാൽ ആ സന്ദർഭം. ശരിക്ക് ഇത് എന്നുള്ള പദത്തിൻ്റെ മുമ്പിൽ ഉദുക്കുർ അല്ലെങ്കിൽ ഉദുക്കുറൂ എന്നുണ്ടാവും. അത് ഒളിഞ്ഞു കിടക്കുകയാണ്. ഉദുക്കുർ എന്ന് പറഞ്ഞാൽ നീ ഓർക്കുക, ഉദുക്കുറൂ നിങ്ങൾ ഓർക്കുവീൻ. ഇത് ആ സന്ദർഭം. അപ്പോൾ ആ സന്ദർഭത്തെ നിങ്ങൾ ഓർക്കുവീൻ എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം. പക്ഷേ അവിടെ ഉദുക്കുർ എന്നുള്ളത് അവിടെ കാണൂല, അതവിടെ ഉണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഖാല പറഞ്ഞു, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ ഇത് ഖാല മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സന്ദർഭത്തെ നിങ്ങൾ ഓർക്കുക. ലി ഖൗമിഹി, ലി എന്ന് പറഞ്ഞാൽ ക്ക്, ന്, വേണ്ടി, ഓട് എന്നൊക്കെ അർത്ഥമുണ്ട്. ഖൗമ് സമുദായം, സമൂഹം, ജനത. ലി ഖൗമി ജനതയോട്, സമൂഹത്തോട്. ഹി അദ്ദേഹത്തിൻ്റെ, ലി ഖൗമിഹി അദ്ദേഹത്തിൻ്റെ ജനതയോട്. അപ്പോൾ തൻ്റെ ജനതയോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സന്ദർഭം ഓർക്കുക എന്നർത്ഥം. എന്താണ് പറഞ്ഞത്? യാ ഖൗമി. അവിടെ ശരിക്കും യാ ഖൗമി എന്നുണ്ട്, അതിലെ യാ കളഞ്ഞതാണ്, യാ ഖൗമി എന്നേ അവിടെ എഴുതിയിട്ടുള്ളൂ. അങ്ങനെ എഴുതാം. അപ്പോൾ യാ ഖൗമി, ഖൗം എന്ന് പറഞ്ഞാൽ ജനത, ഖൗമി എന്ന് പറഞ്ഞാൽ എൻ്റെ ജനത. അത് വിളിക്കാൻ വേണ്ടിയിട്ടാണ് യാ എന്നുള്ള പദം തുടക്കത്തിൽ കൊടുത്തത്. യാ ഖൗമി എന്ന് പറയുമ്പോൾ എൻ്റെ സമൂഹമേ.
അത് ചുരുക്കിയിട്ട് യാ ഖൗമി എന്നെഴുതി, അർത്ഥം അത് തന്നെ, എൻ്റെ സമൂഹമേ. ലിമ, ലിമ എന്ന് പറഞ്ഞാൽ എന്തിനാണ്, എന്തിന്. തുഅ്സൂനനി, ആദാ എന്ന് പറഞ്ഞാൽ ഉപദ്രവിച്ചു എന്നാണ്. അതിൻ്റെ മുളാരികൾ യുഅ്സി, തുഅ്സി എന്നൊക്കെയാണ്. ആദാ എന്നുള്ളത് മാദിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്, കഴിഞ്ഞ കാലത്ത് സംഭവിച്ച രൂപത്തിൽ അർത്ഥം പറയാൻ വേണ്ടിയിട്ട്. യുഅ്സി എന്ന് പറയുമ്പോൾ അത് വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവി കാലക്രിയ, ഉപദ്രവിക്കും അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നു. തുഅ്സി എന്നാവുമ്പോൾ നീ ഉപദ്രവിക്കും, നീ ഉപദ്രവിക്കുന്നു. അത് ബഹുവചന രൂപത്തിലാവുമ്പോൾ തുഅ്സൂന, നിങ്ങൾ ഉപദ്രവിക്കും, നിങ്ങൾ ഉപദ്രവിക്കുന്നു. അതിൻ്റെ അവസാനത്തിൽ നീ എന്ന് ചേർക്കുമ്പോൾ എന്നെ എന്നുള്ള അർത്ഥം കിട്ടും. തുഅ്സൂന നീ, നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നു. ലിമ എന്തിനാണ്, ലിമ തുഅ്സൂനനി എന്തിനാണ് നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നത്. വഖദ് തഅലമൂന, വഖദ് തഅലമൂന എന്നാണ് ശരിക്കത്. വാവ് ഹാലിൻ്റെ വാവാണ്, അവസ്ഥയെ സൂചിപ്പിക്കുന്ന വാവാണ്. അങ്ങനെയുള്ളതായിരിക്കെ അല്ലെങ്കിൽ ആ അവസ്ഥയിലായിരിക്കെ എന്നൊക്കെ അർത്ഥം. ഖദ് തീർച്ചയായും. ശരിക്ക് ഖദ് എന്നുള്ള പദം മാലിയായ പദത്തിൻ്റെ മുമ്പിൽ വന്നാൽ തീർച്ചയായും ഉറപ്പായി എന്നുള്ള അർത്ഥം കിട്ടും. അതേസമയം മുളാരിയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അല്ലെങ്കിൽ കുറച്ചൊക്കെ എന്നുള്ള അർത്ഥമൊക്കെയാണ് കിട്ടുക. പക്ഷേ ഇവിടെ മുളാരിയുടെ മുമ്പിലാണെങ്കിലും അതിന് തീർച്ചയായും എന്നുള്ള അർത്ഥം തന്നെയാണ്. അപ്പോൾ ഖദ് തീർച്ചയായും, തഅലമൂന അലിമ അറിഞ്ഞു, യഅലമു അവൻ അറിയും, അവൻ അറിയുന്നു, തഅലമു നീ അറിയും, നീ അറിയുന്നു, തഅലമൂന നിങ്ങൾ അറിയും, നിങ്ങൾ അറിയുന്നു. ഖദ് തഅലമൂന തീർച്ചയായും നിങ്ങൾക്കറിയാമല്ലോ അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ അറിയുന്നു. വ ഖദ് തഅലമൂന, വാവ് ഹാലിൻ്റെ വാവാണ്, അങ്ങനെയുള്ളതായിരിക്കേ എന്നുള്ളർത്ഥം. വഖദ് തഅലമൂന തീർച്ചയായും നിങ്ങൾ അറിയുന്നവരായിരിക്കേ അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കറിയാമല്ലോ, ആ അവസ്ഥയിൽ നിങ്ങളായിരിക്കേ. എന്താണ് നിങ്ങൾക്കറിയാമല്ലോ എന്നുള്ളത്? അന്നീ, അന്ന എന്നുള്ളതിൻ്റെ കൂടെ അവസാനത്തിലൊരു യാ ചേർത്താണ്. അന്ന എന്ന് പറയുമ്പോൾ തീർച്ചയായും, ഒരു യാ ചേർക്കുമ്പോൾ എന്നെ, എനിക്ക് എന്നുള്ള രൂപത്തിലൊക്കെയാണ് അർത്ഥം കിട്ടുക. അല്ലെങ്കിൽ ഞാൻ, അന്നീ തീർച്ചയായും ഞാൻ, നിശ്ചയമായും ഞാൻ, റസൂലുല്ലാഹി, റസൂല് ദൂതൻ, റസൂലുല്ലാഹി അള്ളാഹുവിൻ്റെ ദൂതൻ. അപ്പോൾ അന്നീ റസൂലുല്ലാഹി തീർച്ചയായും ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന്. ഇലൈക്കും, ഇലാ എന്ന് പറഞ്ഞാൽ ലേക്ക്, കും നിങ്ങൾ, ഇലൈക്കും നിങ്ങളിലേക്കുള്ള, നിങ്ങളിലേക്ക്.
ഫലമ്മ, അവിടെ ഫ ഇസ്തിനാഫിയുടെ ഫ ആണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല, കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ എന്നുള്ള അർത്ഥം കൊടുക്കാം. ലമ്മ, ലമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയപ്പോൾ. സാഗു, സാഗ എന്ന് പറഞ്ഞാൽ തെറ്റി. സാഗു അവർ തെറ്റി. അവർ തെറ്റി എന്നുള്ളതിൻ്റെ മുമ്പിലാണ് ലമ്മ എന്ന് വന്നത്, അങ്ങനെ ആയപ്പോൾ. അപ്പോൾ ലമ്മ സാഗു അവർ തെറ്റിയപ്പോൾ. ഫ ലമ്മ സാഗു അങ്ങനെ അവർ തെറ്റിയപ്പോൾ. അസാഗ അല്ലാഹു, സാഗ എന്ന് പറഞ്ഞാൽ തെറ്റി എന്നാണല്ലോ അർത്ഥം. അസാഗ എന്നാവുമ്പോൾ തെറ്റിച്ചു എന്നാണ് അർത്ഥം കിട്ടുക. അസാഗ അല്ലാഹു, അള്ളാഹു തെറ്റിച്ചു. ഖുലൂബഹും, ഖൽബ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഖുലൂബ്. ഖൽബ് ഹൃദയം, മനസ്സ്. ഖുലൂബ് ഹൃദയങ്ങൾ. ഖുലൂബഹും അവരുടെ ഹൃദയങ്ങളെ. അസാഖല്ലാഹു ഖുലൂബഹും, അള്ളാഹു അവരുടെ ഹൃദയങ്ങളെ തെറ്റിച്ചു. വല്ലാഹു, അവിടെ വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല, കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവനത്രേ എന്നുള്ള രൂപത്തിലേക്ക് കൊടുക്കാം. വല്ലാഹു അള്ളാഹു, ലാ യഹ്ദി, ഹദാ യഹ്ദി, ഹദാ എന്ന് പറഞ്ഞാൽ നേർമാർഗം കാണിച്ചു, നേർമാർഗത്തിലാക്കി എന്നൊക്കെയാണ്. യഹ്ദി അവൻ നേർമാർഗം കാണിക്കുന്നു, അവൻ നേർമാർഗത്തിലാക്കുന്നു. ലാ യഹ്ദി അവൻ നേർമാർഗത്തിലാക്കുകയില്ല. ആരെ? അൽ ഖൗമ, ഒരു ജനതയെ, സമൂഹത്തെ. എങ്ങനെയുള്ള സമൂഹമാണ്? അൽ ഫാസിഖീൻ. ഫസഖ എന്ന് പറഞ്ഞാൽ തെറ്റി, അല്ലെങ്കിൽ വഴി മാറി, വഴി തെറ്റി, ശരിയായ കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ചു, അല്ലെങ്കിൽ തോന്നിയവാസം ചെയ്തു, അധർമ്മകാരിയായി എന്നൊക്കെയാണ് ഫസഖ, അധർമ്മം ചെയ്തു. ഫാസിഖ് അധർമ്മകാരി, തോന്നിയവാസി, ദുർനടപ്പുകാരൻ. അതിൻ്റെ ബഹുവചനമാണ് ഫാസിഖൂൻ, അധർമ്മകാരികൾ, ദുർനടപ്പുകാർ, തോന്നിയവാസികൾ. അതിവിടെ ഗ്രാമർ അനുസരിച്ച് ഫാസിഖീൻ എന്നായി എന്നുള്ളൂ. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് പറയാം. അർത്ഥം അതുതന്നെയാണ്, ദുർനടപ്പുകാർ അല്ലെങ്കിൽ തോന്നിയവാസികൾ. അപ്പോൾ അൽ ഖൗമൽ ഫാസിഖീൻ, ദുർനടപ്പുകാരായ ജനതയെ, തോന്നിയവാസികളായ ജനതയെ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ വഇദ് ഖാല മൂസാ ലി ഖൗമിഹി, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം നിങ്ങൾ ഓർക്കുക. യാ ഖൗമി ലിമ തുഊനനി, എൻ്റെ സമൂഹമേ എന്തിനാണ് നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നത്? വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും, നിങ്ങൾക്കറിയാമല്ലോ ഞാൻ നിങ്ങളിലേക്കുള്ള അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നുള്ള കാര്യം. അങ്ങനെ അത് അറിഞ്ഞിരിക്കെ എന്തിനാണ് നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നത്? വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, അള്ളാഹു ആകട്ടെ അവൻ ദുർനടപ്പുകാരായ ആളുകളെ നേർവഴിയിലേക്കാക്കുകയില്ല.
ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണം നോക്കാം. തുടക്കത്തിൽ തന്നെ ഇത് എന്നുള്ള പദം കൊണ്ടാണ് അവിടെ തുടക്കം. ഒരു സന്ദർഭത്തെയാണ് ഓർക്കാൻ പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കാണാൻ പറ്റും ഇത് എന്നുള്ള പദപ്രയോഗം. അതായത് എന്ത് പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ പറഞ്ഞ സന്ദർഭത്തെ കൂടി നമ്മൾ പഠിക്കണം. അപ്പോഴാണ് ശരിക്കത് മനസ്സിലാവുക. ഇപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് എന്ത് പറഞ്ഞു എന്നുള്ള ആ ഒരു പറഞ്ഞ വാക്ക് മാത്രം പഠിക്കലല്ല, അത് പറയാനുണ്ടായ സാഹചര്യം, ആ ഒരു അവസ്ഥ, ആ സന്ദർഭം, എന്തൊക്കെയാണ് അപ്പോൾ സംഭവിച്ചത്, എന്ത് സന്ദർഭത്തിലാണത് പറഞ്ഞത്, ആ സന്ദർഭത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ സന്ദർഭം മനസ്സിലാകുമ്പോഴേ ശരിക്ക് ആ ഒരു കാര്യം മനസ്സിലാവുള്ളൂ. പലപ്പോഴും ഇസ്ലാമിൻ്റെ വിമർശകർ സന്ദർഭം നോക്കാതെ ചില ആയത്തുകൾ പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം പറയാറുണ്ട്. അതിൻ്റെ സന്ദർഭം കൂടെ നോക്കണം. ആ സന്ദർഭം നോക്കുമ്പോഴാണ് ശരിക്കത് മനസ്സിലാവുക. അപ്പോൾ ഇവിടെ ആ സന്ദർഭത്തെ ഓർക്കാനാണ് പറഞ്ഞത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ആരായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആരായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനത? നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രണ്ട് മക്കളാണല്ലോ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും. അതിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരയിൽപ്പെട്ടതാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരയിൽപ്പെട്ടതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഒക്കെ. എങ്ങനെയാണ് ആ സന്താന പരമ്പര വരുന്നത്? ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനാണ് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരുന്നത് കൻആൻ എന്ന സ്ഥലത്താണ്. ഇപ്പോഴത്തെ ഇസ്രായേൽ, ലബനാൻ, ജോർദാനൊക്കെ കൂടിയ ആ സ്ഥലത്ത്. അദ്ദേഹത്തിൻ്റെ മക്കളെക്കുറിച്ച് നമുക്കറിയാം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കിണറ്റിലിട്ട ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ കിണറ്റിലിട്ടതിന് ശേഷം യാത്രാസംഘം അദ്ദേഹത്തെ കൊണ്ടുപോയത് എങ്ങോട്ടാ? ഈജിപ്തിലേക്ക്. പിന്നെ ഈജിപ്തിലെ കൊട്ടാരത്തിലാണല്ലോ അദ്ദേഹം വളരുന്നത്. പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടുത്തെ രാജാവാകുകയും ചെയ്തു. അദ്ദേഹം രാജാവായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഉപ്പയെയും സഹോദരങ്ങളെയും ഒക്കെ ഈജിപ്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും സഹോദരങ്ങളെയും ഒക്കെ. അങ്ങനെ പിന്നെ അവർ ജീവിച്ചത് അവിടെയാണ്. പിന്നീട് അവരുടെ ഒരു രാജവംശമൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ആളുകൾ, അതായത് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളുടെ മക്കളായിട്ടുള്ള ആളുകൾ, അവരെയാണ് ഇസ്രായേലിയർ എന്ന് പറയുന്നത്. യാക്കൂബ് നബിക്കുണ്ടായിരുന്ന മറ്റൊരു പേരാണ് ഇസ്രായേൽ. അദ്ദേഹത്തിൻ്റെ മക്കളെയാണ് ബനു ഇസ്രായേൽ എന്നുള്ള ആ ഒരു ഇസ്രായേൽ ഗോത്രം എന്നുള്ള രൂപത്തിൽ അറിയപ്പെടുന്നത്.
പിന്നീട് അവർ കാലക്രമേണ അവർ തെറ്റുകളിലേക്ക് പോയി. പിന്നീട് അവിടുത്തെ ഭരണം ആ ഈജിപ്തുകാരായിട്ടുള്ള ആളുകൾക്ക് തന്നെ കിട്ടുന്നുണ്ട്. പിന്നീട് അവരാണ് ഭരിക്കുന്നത്. അവരിൽപ്പെട്ടവരാണ് ഈ ഫറവോമാർ, ഫിറഔന്മാർ. ഫിറഔൻ എന്നുള്ളത് ഒരാളുടെ പേരല്ല, ആ ഒരു രാജവംശത്തിൻ്റെ പേരാണ്. ഒരു ഫിറഔൻ മരിക്കുമ്പോൾ അടുത്തൊരു ഫിറഔൻ രാജാവായിട്ട് മാറും. അപ്പോൾ പിന്നീട് ഫിറഔന്മാരൊക്കെയാണ് അവിടെ വരുന്നത്. ആ സമയത്താണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്രായേല്യരിൽ ജനിക്കുന്നത്. അദ്ദേഹത്തിനെ അള്ളാഹു നിയോഗിച്ചത് ആ ഒരു ഇസ്രായേല്യരെ ശരിയായ രൂപത്തിൽ നയിക്കുവാനും ഫിറഔനും അവൻ്റെ കൂട്ടർക്കുമൊക്കെ നേർമാർഗം കാണിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ ഫിറഔനിൽ നിന്നും കൂട്ടരിൽ നിന്നും എന്തായാലും അവർക്ക് എതിർപ്പുകളുണ്ടാവും. പക്ഷെ സ്വന്തം ആളുകളായിട്ടുള്ള ഇസ്രായേല്യരിൽ നിന്നും ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടു. ഫിറഔനും അവരുടെ കൂട്ടരും അവരെ കിബിത്തികൾ എന്നാണ് പറഞ്ഞിരുന്നത്. ആ കിബിത്തികളായിട്ടുള്ള രാജ്യം ഭരിക്കുന്ന അവർക്ക് ഈ ഇസ്രായേല്യരെ വളരെയധികം ദേഷ്യമായിരുന്നു, വെറുപ്പായിരുന്നു. അവരെക്കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിച്ചിരുന്നു, ഒരുപാട് പ്രയാസപ്പെടുത്തിയിരുന്നു. ആ ഒരു സമയത്ത് ഫിറഔനിൽ നിന്ന് ഈ ഇസ്രായേല്യരെ രക്ഷപ്പെടുത്തുക എന്നുള്ള വലിയൊരു ദൗത്യം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായിരുന്നു. അദ്ദേഹം പല രൂപത്തിലും അത് പറഞ്ഞു നോക്കി, പക്ഷേ ഫിർഔൻ അതിന് കൂട്ടാക്കിയില്ല. പിന്നീട് ഒരിക്കൽ രാത്രി അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ആളുകളെയും കൊണ്ട്, ഇസ്രായേല്യരെയും കൊണ്ട് അദ്ദേഹം അവിടുന്ന് പുറത്തേക്ക് പോവുകയാണ്, നാടുവിടുകയാണ്. അങ്ങനെയാണ് ചെങ്കടലിൽ എത്തുന്ന സമയത്ത് ഈ ഫിർഔനും കൂട്ടരും പിന്തുടരുന്നതും ആ കടലിലൂടെ പോകുന്ന സമയത്ത് വടി കൊണ്ട് അടിച്ച് കടലിൽ രണ്ടായിട്ട് പിളർന്ന് അതിലൂടെ പോകുന്ന സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കൂടെ ഉണ്ടായിരുന്ന ഇസ്രായേല്യരും രക്ഷപ്പെടുകയും കിബത്തികളായിട്ടുള്ള ഫിർഔൻ്റെ കൂട്ടർ അവിടെ ആ കടലിൽ മുങ്ങി മരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അക്കരയ്ക്കെത്തിയപ്പോൾ ഈ ഒരു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കൂട്ടരും അക്കരയ്ക്കെത്തിയപ്പോൾ പിന്നീട് അവർക്കവിടെ സ്വതന്ത്രമായിട്ട് വളരെയധികം നല്ല രൂപത്തിൽ ജീവിക്കാനുള്ളൊരു അവസരമാണ് കിട്ടുന്നത്. അവർ പിന്നീട് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഫലസ്തീനിലേക്കാണ് പോകുന്നത്. വാഗ്ദത്ത ഭൂമി എന്നുള്ള രൂപത്തിൽ അവർക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടി അങ്ങോട്ടാണ് പോകുന്നത്. ആ ഒരു യാത്രയിലൊക്കെ തന്നെയും ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക്. ഇവിടെ പറയുന്നത് യാ ഖൗമി എന്ന് വിളിച്ചിട്ടാണ്, എൻ്റെ സമൂഹമേ, എൻ്റെ സമൂഹമേ എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ വിളിച്ചിട്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അപ്പോൾ എന്തായിരുന്നു ശരിക്കും ഇസ്രായേലിയർ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് കാണിച്ച ഉപദ്രവങ്ങൾ? കുറേ ഉണ്ട്. ചിലത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. തൗറാത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് സഹോദരനായിട്ടുള്ള ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഈ ആളുകളെ ഏൽപ്പിച്ചിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയി തിരിച്ചു വന്നപ്പോഴേക്ക് കാണുന്നത് ഇവരൊരു പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ കേൾക്കുവീൻ അനുസരിക്കുവീൻ എന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ ധിക്കരിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതായത് ശരിക്കും എതിര് പ്രവർത്തിക്കുക. ഈ ചെറിയ കുട്ടികളൊക്കെ ചെയ്യുന്ന പോലെ എന്താണോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് അതിന് എതിര് പ്രവർത്തിക്കുക. ആ ഒരു വാഗ്ദത്ത ഭൂമിയിലേക്ക് കയറാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവിടെ വലിയ വമ്പന്മാരായിട്ടുള്ള ആളുകളാണ് അവിടെ ഉള്ളത് ഫലസ്തീനിൽ. നീയും നിൻ്റെ റബ്ബും വേണമെങ്കിൽ പോയിട്ട് യുദ്ധം ചെയ്യുക, ഞങ്ങളിവിടെ ഇരുന്നോളാം എന്നൊക്കെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അവർ പറയുന്നത്. അതേപോലെ തന്നെ അവർ അള്ളാഹുവിനെ നേരിട്ട് കാണണം, എന്നാലേ ഞങ്ങൾ നീ പറയുന്നതൊക്കെ വിശ്വസിക്കൂ എന്നൊക്കെ പറഞ്ഞു. അതേപോലെ അവർക്ക് അള്ളാഹു ഭക്ഷണമായിട്ട് മന്നയും സെൽവയും ഒക്കെ ഇറക്കി കൊടുത്തപ്പോൾ അത് പോരാ, ഞങ്ങൾക്ക് മറ്റൊരുപാട് പച്ചക്കറി വർഗ്ഗങ്ങളും മറ്റൊക്കെ ഒരുപാട് വേണം എന്നവർ നിർബന്ധം പിടിച്ചു. ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അവർ പ്രയാസപ്പെടുത്തി. അങ്ങനെ അവർക്ക് ആ ഒരു വാഗ്ദത്ത ഭൂമിയിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ഈ ഒരു ജനതയിൽ നിന്ന് എന്നെയും എൻ്റെ സഹോദരനെയും ഒന്ന് അകറ്റണമേ, അല്ലെങ്കിൽ വേർപ്പെടുത്തണമേ. കൂടുതൽ വൈകാതെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചു. ആ ആളുകൾ അവിടെ 40 വർഷത്തോളമൊക്കെ ആ ഒരു സ്ഥലത്ത് ആകെ പ്രയാസപ്പെട്ട് ജീവിക്കേണ്ടി വന്നു. അപ്പോൾ സ്വന്തം പ്രവാചകന്മാരെ ധിക്കരിച്ച ആളുകൾക്കുള്ള ശിക്ഷയെക്കുറിച്ചാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത അദ്ദേഹത്തോട് ഉപദ്രവം ചെയ്ത പോലെ നിങ്ങളും ചെയ്താൽ നിങ്ങൾക്കും അതുപോലെയുള്ള ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും എന്നതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. കാരണം ഈ ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്യുന്നത് കുറേ അനീതികളാണ്. അവരുടെ എന്താണ് ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമെന്നൊക്കെ ചോദിച്ചിട്ട് അത് ഒരു പോരാട്ടവും മറ്റൊക്കെ വരുന്ന സമയത്ത് അതിന് താല്പര്യം കാണിക്കാതിരിക്കുക, പിന്തിരിഞ്ഞോടുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രവാചകനെ പ്രയാസപ്പെടുത്തുകയാണെങ്കിൽ മുമ്പ് കാലത്ത് കഴിഞ്ഞു പോയ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കിട്ടിയ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജനത അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തിയപ്പോൾ ആ ജനതയ്ക്ക് കൊടുത്തതുപോലെയുള്ള ശിക്ഷ നിങ്ങൾക്കും കിട്ടാം എന്നതാണ് ഇവിടെ പറയുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും, നിങ്ങൾക്കറിയാമല്ലോ ഞാൻ നിങ്ങളിലേക്കുള്ള ദൂതനാണ് എന്ന്. അവർക്കതറിയാം, അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നൊക്കെ അവർക്കറിയാം. അതൊക്കെ അറിഞ്ഞിട്ടാണ് അവർ ഈ രൂപത്തിൽ പെരുമാറുന്നത്. അവർ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കിപ്പോൾ എന്താണ് ഗുണം കിട്ടിയത്? ഇതിനു മുമ്പ് ഫിർഔന്റെ ആ ഒരു അടിമകളായിട്ട് ജീവിക്കുന്ന സമയത്ത് പ്രയാസമാണ്, ഇപ്പോഴും ഞങ്ങൾക്ക് പ്രയാസം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ മാനസികമായിട്ട് ഒരുപാട് പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഫലമ്മാ സാഹു അസാഖല്ലാഹു ഖുലൂബഹും, അവർ തെറ്റിയപ്പോൾ അള്ളാഹു അവരെ തെറ്റിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് നേർമാർഗത്തിലേക്ക് വരാൻ താല്പര്യമില്ല, അവർ അവരുടേതായ വാശിയിൽ പിടിച്ചു നിൽക്കുകയാണെന്ന് തോന്നുമ്പോൾ പിന്നെ അള്ളാഹു നിർബന്ധപൂർവം അവരെ വലിച്ചതിലേക്ക് കൊണ്ടുവരില്ല. അവർക്ക് ആ ഒരു തെറ്റായ വഴിക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞാൽ അവർക്കതൊക്കെ സൗകര്യമായിട്ട് തോന്നുമെന്നർത്ഥം. അവരവരുടേതായ വഴിക്ക് നീങ്ങും. അതാണ് അവർ തെറ്റിയപ്പോൾ അള്ളാഹു അവരെ തെറ്റിച്ചു എന്ന് പറഞ്ഞത്. അള്ളാഹു അവരെ തെറ്റിച്ചത് കൊണ്ട് അവർ തെറ്റിയെന്നല്ല, അവർ തെറ്റി, അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും അതനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഏതും തിരഞ്ഞെടുക്കാം. പക്ഷെ അവർ തിരഞ്ഞെടുക്കുന്നത് തെറ്റായ മാർഗ്ഗമാണ്. എത്ര തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അവരോട് പറഞ്ഞിട്ടും അവരത് കേൾക്കുന്നില്ല. അവർ കേൾക്കാത്ത സമയത്ത് പിന്നെ നിവൃത്തിയില്ല. കാരണം അത് അവരുടെ സ്വന്തം തീരുമാനമാണ്, അവർ സ്വന്തം തിരഞ്ഞെടുത്താണ്. അപ്പോൾ അവർ തെറ്റിനെ സ്വീകരിച്ചപ്പോൾ അള്ളാഹു അവർക്ക് ആ തെറ്റിൻ്റെ വഴികൾ അവർക്കതൊരു പ്രയാസമില്ലാത്ത രൂപത്തിലാണ് പിന്നെ തോന്നുക. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, അധർമ്മകാരികളായ തോന്നിവാസികളായ ആളുകളെ അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഒരാൾ സ്വയം തീരുമാനിക്കുകയാണ്, എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരാൾ തീരുമാനിക്കുക, എനിക്കിത് വേണ്ട, ഞാൻ അതിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്ക് അതിനെതിരെയുള്ള ജീവിതമാണ് ഇഷ്ടം, ആ ഒരു അള്ളാഹു പറഞ്ഞ മാർഗത്തിലൊന്നും ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നൊരാൾ സ്വയം തീരുമാനിക്കുകയാണെങ്കിൽ ആ തീരുമാനിച്ച ആളെ നിർബന്ധപൂർവം ഈ ഒരു ഇസ്ലാമിലേക്ക് വലിച്ചു കൊണ്ടുവരിക എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ ഒരു സിസ്റ്റം അല്ല. അങ്ങനെയല്ല അള്ളാഹു പ്രവർത്തിക്കുക. ഒരാൾക്ക് തോന്നുകയാണ്, ഒരു സത്യാന്വേഷിയാണ് ആയിരിക്കും ഒരാൾ, എന്താണ് ശരി എന്താണ് തെറ്റെന്ന് എനിക്ക് അറിയണം, അറിഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് നീങ്ങാമായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു സത്യാന്വേഷണത്തിൻ്റെ വഴികൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇസ്ലാമിലേക്ക് വരാനും എളുപ്പമായിട്ട് തോന്നും. ഇസ്ലാമിലേക്ക് വന്നാലും അത് എളുപ്പമായിട്ട് തോന്നും. അതേസമയത്ത് ചില ആളുകളുണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും പുറംതിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ, എനിക്കിതൊന്നും പറ്റില്ല, ഞാനിതൊന്നും സ്വീകരിക്കൂല എന്ന് വാശി പിടിക്കുന്ന ആളുകൾ. അത്തരം ആളുകളെ നിർബന്ധപൂർവ്വം ഇതിലേക്ക് അള്ളാഹു കൊണ്ടുവരില്ല എന്നർത്ഥം. അതാണ് വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. സ്വയം തെറ്റിനെ തീരുമാനിച്ച, തെറ്റിനെ തെരഞ്ഞെടുത്ത, അധർമ്മത്തെ തെരഞ്ഞെടുത്ത ഒരാളെ അള്ളാഹുവായിട്ട് നിർബന്ധിച്ചതിലേക്ക് കൊണ്ടുവരില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ പരീക്ഷ നടത്തുന്നതിൽ അർത്ഥമില്ലല്ലോ. അള്ളാഹു നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. തെറ്റുകളും ശരികളൊക്കെ പറഞ്ഞതിന് ശേഷം ഇനി നിനക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. നാളെ പരലോകത്താണ് അതിനുള്ള വിധി അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നത്. അള്ളാഹു തന്നെ ഒരാളെ നിർബന്ധിച്ച് ശരിയിലേക്ക് കൊണ്ടുവന്നാൽ പിന്നെ അദ്ദേഹത്തിന് സമ്മാനം കൊടുക്കുന്നതിൽ അർത്ഥമില്ല.
അതുകൊണ്ട് അള്ളാഹു ആരെയും നിർബന്ധിച്ച് തെറ്റിലേക്കോ ശരിയിലേക്കോ കൊണ്ടുവരില്ല. ഓരോരുത്തർക്കും അവരവരുടെ തീരുമാനപ്രകാരം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഒരാൾ ശരിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, നന്മയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, സത്യമാർഗം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, ഈ ഒരു ഇസ്ലാം ദീൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ വഴികളൊക്കെ വളരെ എളുപ്പമുള്ളതും വളരെയധികം സന്തോഷകരമായിട്ടുള്ളതുമായിട്ട് തോന്നും. വളരെ എളുപ്പത്തിൽ അദ്ദേഹത്തിന് ആ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അവസരം അള്ളാഹു കൊടുക്കും. അതേസമയം ഒരാൾ തിന്മയെ തിരഞ്ഞെടുക്കുക, എല്ലാം മനസ്സിലാക്കിയിട്ടും ഞാൻ എന്തായാലും അതിലേക്കില്ല എന്നാണെങ്കിൽ അള്ളാഹു അദ്ദേഹത്തെ നിർബന്ധപൂർവ്വം ഇതിലേക്ക് കൊണ്ടുവരില്ല. അദ്ദേഹത്തിന് പിന്നെ കാണുന്ന വഴികളൊക്കെ അത് എളുപ്പമായിട്ട് അദ്ദേഹത്തിന് തോന്നും. അദ്ദേഹത്തിൻ്റെ ആ ഒരു തെറ്റുകളിലേക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടുന്ന പോലെ അദ്ദേഹത്തിന് തോന്നും. അപ്പോൾ ഇതാണ് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. മുൻകാല പ്രവാചകന്മാരുടെ സമൂഹവും ഒരുപാട് തെറ്റുകളിലേക്ക് പോയിരുന്നു, അല്ലെങ്കിൽ അവരുടെ പ്രവാചകന്മാരെ അവർ ധിക്കരിച്ചിരുന്നു. അത്തരം ആളുകൾക്കൊക്കെ ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം ഈ കാര്യം എന്ന ഉണർത്തലാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നടത്തുന്നത്. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വഇദ് ഖാല മൂസ ലിഖൗമിഹി, ഖൗമിഹി എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു ഹാ ഉദമീറുണ്ട്. അതിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അതുകൊണ്ട് അതിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. ഹി എന്നുള്ള നീട്ടലായതുകൊണ്ട് ഒരു യാ ൻ്റെ കഷ്ണിട്ടിട്ടുണ്ടാവും. ചില സന്ദർഭങ്ങളിൽ ഹു എന്നുള്ള നീട്ടൽ വരും. അവിടെയാണെങ്കിൽ വാവാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ലി ഖൗമിഹി ഒരല്പം രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം അവിടെ നീട്ടുക. യാ ഖൗമി ലിമ തുഅ്ദൂനനി വഖദ് തഅലമൂന, ശരിക്കും അവിടെ വഖദ് തഅലമൂന എന്നാണ്. അവിടെ വഖദ് തഅലമൂന എന്നുള്ള സ്ഥലത്ത് ചേർത്തിട്ട് വഖദ് തഅലമൂന എന്നാണ് പാരായണം ചെയ്യേണ്ടത്. അന്നി നൂനിൻ്റെ ശബ്ദം മണിക്കുക. റസൂലുള്ളാഹി ഇലൈക്കും, ഇലൈക്കും എന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു സിലി കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതാൻ പറ്റുമെങ്കിൽ അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഫലമ്മ മീമിൻ്റെ ശബ്ദം മണിക്കുക. സാഹൂ എന്നുള്ള സ്ഥലത്ത് നീട്ടലുണ്ട്, സാഹൂ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ. അതിനുശേഷം വരുന്ന അക്ഷരം ഹംസയാണ്. നീട്ടലിന് ശേഷം ഹംസ വന്നാൽ അത് വ്യത്യസ്ത പദങ്ങളിലാണെങ്കിൽ, നീട്ടലും ഹംസയും വ്യത്യസ്ത പദങ്ങളിലാണെങ്കിൽ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. ഒരേ പദത്തിലാണെങ്കിൽ നിർബന്ധം. ഇവിടെ വ്യത്യസ്ത പദങ്ങളില്ല. സാഹൂ എന്നുള്ളതിൻ്റെ അവസാനത്തിലാണ് നീട്ടൽ, അസാഹ എന്നുള്ളതിൻ്റെ തുടക്കത്തിലാണ് ഹംസ. അപ്പോൾ നീട്ടലും ഹംസയും വ്യത്യസ്ത പദങ്ങളിലാണ്, അടുത്തടുത്താണ്. അവിടെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. മദ് മുൻഫസിൽ എന്നാണ് അതിന് പറയാം. അസാഹല്ലാഹു ഖുലൂബഹും, ഖുലൂബഹും എന്ന് കഴിഞ്ഞിട്ടൊരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതിരിക്കാം, രണ്ടിനും ഒരേ പ്രാധാന്യം.
വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അവിടെ യഹ്ദി എന്നുള്ളതിൻ്റെ അവസാനത്തിൽ യഹ്ദി ഒരു ചെറിയ നീട്ടലുണ്ടല്ലോ, അതിനുശേഷം വരുന്നത് ഹംസത്ത് വസ്ലാണ്. നീട്ടലിന് ശേഷം ഹംസത്ത് വസ്ൽ വന്നാൽ ആ നീട്ടൽ നഷ്ടപ്പെടും. അപ്പോൾ യഹ്ദി എന്ന് പറയില്ല, യഹ്ദി എന്ന് പറയുള്ളൂ. ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ഫാസിഖീൻ എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂന് സുക്കൂന്, തൊട്ട് മുമ്പത്തെ നീട്ടൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ്ദ് ആരിൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഇസ് ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഅ്ദൂനനി വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗൂ അസാഗല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ വാവ് നമ്മൾ പറഞ്ഞു ഇസ്തിനാഫിയുടെ വാവാണ്. ഇത് എന്നുള്ളത് ലർഫ് സമാൻ എന്നാണ് പറയാം. ഒരു കാലത്തെ സൂചിപ്പിക്കുന്ന പദമാണ്, ആ സന്ദർഭം എന്നാണല്ലോ. അപ്പോൾ സന്ദർഭം എന്ന് പറയുമ്പോൾ അതൊരു കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്, അതുകൊണ്ട് ലർഫ് സമാൻ എന്ന് പറയും. ചില സമയത്ത് സ്ഥലത്തെ സൂചിപ്പിക്കുന്ന പദങ്ങൾ ഉപയോഗിക്കും. ഇപ്പോൾ തഹ്ത, ഫൗക്ക അങ്ങനെയൊക്കെ. അത് ലർഫ് മക്കാൻ എന്നാണ് പറയാം. ലർഫ് മക്കാൻ, സ്ഥാനത്തെ സൂചിപ്പിക്കുന്ന പദങ്ങൾ. ഇത് ലർഫ് സമാനാണ്, കാലത്തെ, ഒരു ടൈമിന്, സമയത്തെ സൂചിപ്പിക്കുന്ന പദം. കാല മൂസ, കാല എന്നുള്ളത് മാതിയായ പദമാണ്. മൂസ എന്നുള്ളത് ഫായിലാണ്. ഫായിലിന് സാധാരണഗതിയിൽ ഇറാബ് റഫ് ആണ്. പക്ഷേ ഈ മൂസ എന്നുള്ള പദത്തിന് റഫ് കിട്ടിയെന്ന് തന്നെയാണ് നമ്മൾ പറയുക. പക്ഷേ അവിടെ എഴുത്തിൽ ലമ്മൊന്നും കാണിക്കാൻ പറ്റില്ല, ആ പദം അങ്ങനെയാണ്, അവസാനത്തിലെ എള്ളത്തിൻ്റെ അക്ഷരമായതുകൊണ്ട്. പിന്നീട് യാ കൗമി, യാ കൗമി എന്നുള്ള നീട്ടലുണ്ട് അവിടെ ശരിക്ക്. ആ യാഇനെ കളഞ്ഞതാണ്, ആ രൂപത്തിൽ കളയാം. അപ്പോൾ യാ കൗമി എന്നുള്ളതിന് പകരം യാ കൗമി എന്ന് ചുരുക്കി എഴുതിയെന്ന് മാത്രം. ലിമ തുഅ്ദൂനനി വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി. അവിടെ അന്നി, അന്ന വന്നിട്ടുണ്ട്. ആ അന്നയുടെ കൂടെയുള്ള യാ ആണ് അന്നയുടെ ഇസ്മ. റസൂലു എന്നുള്ളതാണ് അന്നയുടെ ഖബർ. ഇന്ന, അന്ന എന്നുള്ളതൊക്കെ ഒരേപോലെയുള്ള പദങ്ങളാണ്. ഇന്ന വന്നാലും അന്ന വന്നാലും ഒക്കെ അതിൻ്റെ ഇസ്മുണ്ടെങ്കിൽ ആ ഇസ്മിന് നസ്ബായിരിക്കും, അതിൻ്റെ ഖബറിന് റഫ് ആയിരിക്കും. ഇപ്പോൾ അന്നയുടെ ഇസ്മ ആ യാ ആണ്, അതിന് നസ്ബ് ഫത്ത് ഇട്ട് കൊടുക്കാനൊന്നും പറ്റില്ല, അത് നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. റസൂലു എന്നുള്ളത് ഖബറാണ്, അതിന് റഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് റസൂലു എന്നായത്. ഇനി ഈ റസൂലു എന്നുള്ള പദത്തെ അള്ളാഹു എന്നുള്ള പദത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർത്തത് അതിനെ മുലാഫുൻ ഇലൈഹി എന്ന് പറയും. അതിനെപ്പോഴും ഇറാബ് ജറായിരിക്കും, സാധാരണ കസ്റുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു എന്നുള്ള പദത്തിന് അള്ളാഹി അവസാനത്തിൽ കസ്ർ കിട്ടിയത്, അത് മുലാഫുൻ ഇലൈഹി ആയതുകൊണ്ടാണ്. പിന്നീട് ഫലമ്മ സാഹു, അവിടെ ലമ്മ എന്നുള്ള പദവും ലർഫ് സമാനാണ്. നമ്മൾ ഇത് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ് ലമ്മ, അതും ലർഫ് സമാനാണ്.
അസാഖല്ലാഹു ഖുലൂബഹും. അസാഖ എന്നുള്ളത് മാളിയായ പദമാണ്, തെറ്റിച്ചു. ആരാണ് തെറ്റിച്ചത്? അള്ളാഹു. അപ്പോൾ അള്ളാഹു എന്നുള്ള പദം അത് ലഫ്ലുൽ ജലാലയാണ്. അതിനെ നമുക്ക് ഫായിലിൻ്റെ സ്ഥാനത്താണ് അതെന്ന് പറയാം, അല്ലെങ്കിൽ അതാണ് ഫായിൽ. അത് റഫ് കിട്ടിയ രൂപത്തിലാണ്. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. പിന്നീട് മഫൂലും ബിഹി, അസാഖല്ലാഹു, അള്ളാഹു തെറ്റിച്ചു. എന്തിനെയാണ് തെറ്റിച്ചത്? ഖുലൂബ, ഹൃദയങ്ങളെ. അപ്പോൾ ഖുലൂബ, അവിടെ ഖുലൂബ എന്ന് പറയാൻ കാരണം അത് മഫൂലും ബിഹി അല്ലെങ്കിൽ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ കർമ്മം ആയതുകൊണ്ടാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും, സാധാരണ ഫത്തഹ് കൊണ്ട്. അതുകൊണ്ടാണ് ഖുലൂബു എന്ന് പറയാതെ ഖുലൂബ എന്ന് പറഞ്ഞത്. ഇനി ഖുലൂബഹും എന്ന് ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ ഖുലൂബ് എന്നുള്ളതിനെ ഹും എന്നുള്ളതിലേക്ക് ചേർത്തു. അപ്പോൾ ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർത്തത് അത് മുദാഫിനിലേഹി. ഇവിടെ ഹും എന്നുള്ളതാണ് മുദാഫിനിലേഹി. മുദാഫിനിലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. പക്ഷേ ഇവിടെ ഹും എന്നുള്ളത് മബ്നിയായൊരു പദമാണ്. അതിന് നമുക്ക് ഹുമി എന്ന് എഴുതാനൊന്നും പറ്റില്ല, അത് ഹും അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. അത് ജറിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ലാ യഹ്ദി നേർമാർഗത്തിലാക്കുകയില്ല. ആരെ? അൽ ഖൗമ, സമൂഹത്തെ. അപ്പോൾ അവിടെ ലാ യഹ്ദി അള്ളാഹു, ലാ യഹ്ദി അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല, അൽ ഖൗമ സമൂഹത്തെ. അപ്പോൾ സമൂഹത്തെ എന്നുള്ള ആ ഒരു ഖൗം എന്നുള്ള പദം മഫ്ഊലും ബിഹിയാണ്, ഒബ്ജക്റ്റാണ് അല്ലെങ്കിൽ കർമ്മമാണ്. അതുകൊണ്ടാണ് അതിന് നസ്ബ് കിട്ടിയ രൂപത്തിൽ ഫത്ത് ഇട്ടിട്ട് എഴുതിയത്, അൽ ഖൗമ സമൂഹത്തെ. ഇനി ആ സമൂഹം ഖൗം എന്നുള്ള പദത്തെ വിശേഷിപ്പിക്കുന്ന സിഫത്താണ് അൽ ഫാസിഖ്, ഫാസിഖീൻ എന്നുള്ളത്. ശരിക്കും അവിടെ ഫാസിഖൂൻ എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് ബഹുവചന രൂപം, ഫാസിഖ് ഫാസിഖൂൻ. പക്ഷേ ഈ ഫാസിഖൂൻ എന്നെഴുതാതെ ഫാസിഖീൻ എന്നെഴുതിയത് എന്തുകൊണ്ടാണ്? ഈ ഖൗമ് എന്നുള്ളത് നസ്ബ് കിട്ടിയ രൂപമാണല്ലോ. ഈ ഖൗമിനെ വിശേഷിപ്പിക്കുന്ന ഒരു പദം വരികയാണെങ്കിൽ അതിനും ഈ ഖൗമിൻ്റെ അതേ ഇറാബ് കിട്ടണം. ഖൗമ് നസ്ബ് കിട്ടിയ രൂപത്തിലായതുകൊണ്ട് അതിനെ വിശേഷിപ്പിക്കുന്ന പദത്തിനും നസ്ബ് തന്നെ ആയിരിക്കണം. എങ്ങനെയാണ് ഫാസിഖൂൻ എന്നുള്ളതിന് നസ്ബ് കൊടുക്കുക? ഫാസിഖൂൻ എന്നുള്ളതിന് നസ്ബ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവസാനത്തിൽ ഫത്ത് ഇടുന്നില്ല, അല്ലെങ്കിൽ ഫത്ഹാണ്. വാവും നൂനും വരുന്ന ബഹുവചന രൂപങ്ങൾക്ക് നമുക്ക് നസ്ബ് കൊടുക്കേണ്ടി വന്നാൽ ആ വാവ് മാറ്റി യാ ആക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഫാസിഖൂൻ എന്നുള്ളതിനെ ഫാസിഖീൻ എന്നാക്കുമ്പോൾ നസ്ബ് കിട്ടിയ രൂപമായി. ജറിനും അങ്ങനെ തന്നെയാണ്. മുസ്ലിമൂൻ എന്നുള്ളത് റഫ് കിട്ടിയ രൂപമാണ്. മുസ്ലിമീൻ എന്നാവുമ്പോൾ അത് നസ്ബ് കിട്ടിയ രൂപം അല്ലെങ്കിൽ ജറ് കിട്ടിയ രൂപം, രണ്ടിനും അങ്ങനെയാണ് എഴുതുക. ഇത്രയുമാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.